നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. Jasprit Bumrah യുടെ തിരിച്ചുവരവ് കാത്തിരിക്കുന്ന MI ആരാധകർക്ക് ഒരു ആശ്വാസ വാർത്ത ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്ന ESPN ക്രിക്കിൻഫോയാണ്. അതിലവർ പറയുന്നു, Bumrah closer to return. Yes, Bumrah തിരിച്ചുവരവിന് തൊട്ടരികിലാണ്. പക്ഷേ ഇന്നത്തെ മത്സരം അദ്ദേഹത്തിന് മിസ്സാവും. ഇന്ന് കളിക്കില്ല എന്നെല്ലാവർക്കും അറിയാം. ഒരു കളി കൂടി അദ്ദേഹം ഡൗട്ട്ഫുൾ ആണ് എന്ന് പറഞ്ഞാൽ ഇന്ന് LSGക്കെതിരെയുള്ള മത്സരം അത് മിസ്സാവും. അതിനുശേഷം ഏപ്രിൽ 7-ന് RCBക്കെതിരെയുള്ള കളിയുണ്ട്. അത് ഹോം മത്സരമാണ്. ആ കളിയിൽ അദ്ദേഹം ഡൗട്ട്ഫുൾ ആണ്, റൂൾഡ് ഔട്ടാണെന്ന് പറയുന്നില്ല, ഡൗട്ട്ഫുൾ ആണ്. അപ്പോൾ അത് കഴിയുമ്പോഴേക്കും അദ്ദേഹം കളിക്കാനുണ്ടാവും എന്നാണ് ഈ ഒരു റിപ്പോർട്ട് വെച്ച് നമുക്ക് മനസ്സിലാവുന്നത്. ESPN Cricinfo പറയുന്നത് എങ്ങനെയാണ്? ESPN Cricinfo has learned that എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവർ പറയുന്നു, ബുംറ ജനുവരി മുതൽ റീഹാബിലിറ്റേഷൻ പ്രോസസ്സിലാണുള്ളത്, തിരിച്ചു വരവിൻ്റെ തൊട്ടരികിലാണ്. Is getting closer to returning to action. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ബൗളിംഗ് വർക്ക് ലോഡ് ബിൽഡ് ചെയ്യുന്ന തിരക്കിലാണ് അദ്ദേഹം. BCCIയുടെ സെൻറ്റർ ഓഫ് എക്സലൻസിൽ ബാംഗ്ലൂരിൽ അദ്ദേഹം അതിനുള്ള ഒരു ശ്രമത്തിലാണ്. ഇപ്പം കളിക്കളത്തിലേക്ക് മടങ്ങി വരുന്നതിൻ്റെ തൊട്ടരികിലാണ്. Understood to be close to taking the final round of fitness test. Final round of fitness test എടുക്കുന്നതിൻ്റെ തൊട്ടരികിൽ അദ്ദേഹം എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. BCCIയുടെ മെഡിക്കൽ ടീമിൽ നിന്ന് ക്ലിയറൻസ് കിട്ടിയാൽ ഉടനെ അദ്ദേഹം MI ടീമിലേക്ക് IPLന് വേണ്ടി ലിങ്കപ്പ് ചെയ്യും എന്നുകൂടി റിപ്പോർട്ടിൽ പറയുന്നു. ബുംറയുടെ കാര്യത്തിൽ അദ്ദേഹം തന്നെ വളരെ കോഷ്യസ് ആണ്. കാരണം ടോട്ടലി ഫിറ്റായിട്ട് മാത്രം കളിച്ചാൽ മതി എന്നാണ് ബുംറ തന്നെ എടുക്കുന്ന ഒരു തീരുമാനം. അതിൻ്റെ ഒരു കാരണം ഇന്ത്യയുടെ ജൂൺ 28 മുതലുള്ള ഇംഗ്ലണ്ടിൽ വെച്ചുള്ള ആ ഒരു 5 ടെസ്റ്റ് സീരീസ് ഉണ്ടല്ലോ, അതുകൂടി മനസ്സിൽ കണ്ടാണ് ബുംറ ഇപ്പോൾ തൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. MIയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ 3 മത്സരങ്ങൾ അവർ കളിച്ചു കഴിഞ്ഞു. അതിൽ 2 മത്സരങ്ങൾ പരാജയപ്പെട്ടു, ഒരു കളി അവർ വിജയിച്ചു. ഇനിയിപ്പോൾ ഇന്നത്തെ LSGക്കെതിരെയുള്ള മത്സരം എന്താവും എന്നുള്ളത് കാത്തിരിക്കാം. അതിനുശേഷം RCBക്കെതിരെയുള്ള കളിയിൽ ബുംറ ഡൗട്ട്ഫുൾ ആണ്. അത് കഴിയുമ്പോഴേക്കും അദ്ദേഹം തിരികെ എത്തും എന്ന് വേണം കരുതാൻ. ബാക്കി കാര്യങ്ങൾ ഒഫീഷ്യലായിട്ട് ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും ഇത് Mumbai Indians ആരാധകർക്ക് ആശ്വാസകരമായിട്ടുള്ളൊരു വാർത്തയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.